Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുക്കർ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെറുപയർ തോരനാണ്. നമുക്കിനി തലേന്നൊന്നും വെള്ളത്തിലൊന്നും പയറിടണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കറിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കുക്കർ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി കാണുന്നതിന് മുന്നേ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചെറുപയർ തോരനാണ്. അപ്പോൾ എല്ലാവർക്കും ചെറുപയറൊക്കെ അറിയാമല്ലോ. അപ്പം ചെറുപയർ തോരൻ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ എല്ലാം ചെറുപയർ തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് കുക്കറിലോ ഒന്നും വെക്കാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നമ്മൾ ചില സമയത്ത് പെട്ടെന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ചിലപ്പം നമുക്ക് വിളിച്ച് പറയുകയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇപ്പം തയ്യാറാക്കി എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വെജിറ്റബിൾസ് ഇല്ല, ചെറുപയറുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഞാനിവിടെ സാധാരണ തലേ ദിവസങ്ങളിൽ വെള്ളത്തിലിട്ട് വെക്കാറില്ല. ഞാൻ ഇതേപോലെ പെട്ടെന്ന് തന്നെയാണ് എല്ലാ ദിവസവും തയ്യാറാക്കി എടുക്കാറുള്ളത്, ഇത് സാധാരണ ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ നമുക്ക് കുക്കറിൽ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചെറുപയർ ഒരു നമ്മളിപ്പം എത്ര ചെറുപയർ അളവിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അളവിലെടുക്കാം. ഞാൻ ഇപ്പോൾ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ ചെറുപയർ തോരനായിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ലേശം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചെറുപയർ നമുക്ക് ആദ്യം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളത്തിലിടുവാണെങ്കിൽ നമ്മൾ സാധാരണ എത്ര അളവിലാണോ എടുക്കുന്നത് അത്ര അളവിൽ തന്നെ എടുത്താണ് നമ്മൾ വെള്ളത്തിലിടാറുള്ളത്. അപ്പോൾ കുക്കറിൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുക്കർ വേണം. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ ഇപ്പോൾ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുള്ള നമുക്കിപ്പം ഈ ഒരു കുക്കറിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതിനകത്ത് ഒരുപാട് അഴുക്കുകളുണ്ടാവും ചെറുപയറിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു 4-5 വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഞെവിടിയെടുത്ത് ഇതേപോലെ ഞെവിടിയെടുത്ത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചെറുപയർ നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഇതേ കെറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, ചൂടുവെള്ളമല്ല സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുറച്ച് ഇതേ പൊങ്ങി നിൽക്കണം. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ആ ഒരു പയർ കിടക്കുന്നതിൽ നിന്നും ലേശം വെള്ളം കുറച്ച് നമുക്ക് കൂടുതൽ വേണം. കാരണം നമ്മളിതൊരു 5-6 വിസിൽ അടുപ്പിക്കണം. അപ്പം നമുക്ക് വെള്ളമില്ലെന്നുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കും. അതുകൊണ്ട് എപ്പോഴും ആ ഒരു പയറിന് മുകളിൽ ലേശം പൊങ്ങി നിൽക്കുന്ന ആ ഒരു അളവിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അപ്പം നമുക്കിനിയിപ്പം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമ്മൾ വെന്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. അപ്പം നമുക്കിത് ഇതേപോലെ കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. അതായത് നമ്മൾ കുക്കർ അടച്ചിട്ടുണ്ട്.
അപ്പോഴത്തെ ഞാൻ കുക്കർ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൽ കൂടെ ആവി വരുന്ന സമയത്ത് ആണ് വിസിലിടാൻ താല്പര്യമെങ്കിൽ ആ ഒരു സമയത്ത് ഇട്ടാൽ മതി. പക്ഷേ ഞാൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അടച്ച് അന്നേരം തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനൊരു 6 വിസിലടുപ്പിക്കണം. അപ്പോൾ 6 വിസിലടിക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ ചെറുപയർ വേവുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ അരപ്പുകൾ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര പയറാണോ ഇടുന്നത് അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പകുതി ഭാഗത്തിൻ്റെ ഫുള്ള് എടുത്തിട്ടില്ല, വളരെ കുറച്ചിട്ട് ആണ് തേങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്തതിന് ശേഷം ഇതിലേക്ക് 2 വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ ജീരകം വേണം. 1/4 സ്പൂൺ അളവിൽ ലേശം മുളക് പൊടി വേണം. ഇനി ഒരു 1/4 സ്പൂൺ അളവിൽ ലേശം അളവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം. ഇനി ഇത് നമുക്ക് അത്യാവശ്യം ഒന്ന് ചതച്ചെടുക്കണം. അതായത് അവിയലൊന്നും അരയ്ക്കുന്ന പോലെ ഒന്നും അരയണ്ട, ചെറുതായിട്ടൊന്ന് അത് ചതച്ചെടുത്താൽ മതിയേ. നമ്മളിതിപ്പം തോരനുള്ളത് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചെറിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ചെറുതായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതേ അപ്പം ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ച് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കുക്കറിലൊക്കെ വിസിൽ വന്ന് തുടങ്ങാറായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് അത് എത്ര വിസിലടിക്കുന്നതെന്ന് ഉള്ളത് നോക്കാം. അപ്പോൾ ദേ 6 വിസിലായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കുവാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പ്രഷർ പോകും കേട്ടോ. നമ്മളത് പൊക്കി കൊടുത്ത് പ്രഷർ കളയേണ്ട കാര്യമൊന്നുമില്ല, ഇത് കറക്റ്റാണ്. അപ്പം നല്ല രീതിയിൽ ഉടനെ തന്നെ ഒരു 5 മിനിറ്റ് മാക്സിമം അത് തന്നെ അതിൻ്റെ പ്രഷർ പോവും. നന്നായിട്ട് പ്രഷർ പോയതിന് ശേഷം നമ്മൾ പൊക്കി നോക്കിയിട്ട് മാത്രമേ ഇത് കുക്കർ തുറക്കാവൂ. അപ്പം നന്നായിട്ട് പ്രഷർ പോട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പയറിപ്പോൾ വെന്തിട്ടുണ്ടാവും. ഇത് കണ്ടോ, നമ്മുടെ പയറൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളം നമുക്ക് ഇതൊന്ന് ഊറ്റിക്കളയണം. അപ്പോൾ ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞിട്ട് വരാം. പിന്നെ അതുപോലെ നിങ്ങളിപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെന്തിട്ടില്ല 6 വിസിലടിച്ചിട്ടും, കാരണം ഓരോ പയറിനും ഓരോരോ വേവാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഞങ്ങൾ ഈ ഒരു പരുവത്തിൽ ആണ് കേട്ടോ ഇവിടെ വയ്ക്കാറുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കുഴഞ്ഞിരിക്കുന്നതാണ് കുറച്ചും കൂടി ഇഷ്ടം. നിങ്ങൾക്കിപ്പോൾ ഒരു 5 വിസിൽ മതി എന്നുണ്ടെങ്കിൽ 5 വിസിൽ വെച്ചാൽ മതി. അതായത് ചിലർക്കിങ്ങനെ പയർ പയറായിട്ട് ആ ഒരു രീതിയിലിരിക്കുന്നതാണല്ലോ കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളെങ്കിൽ 5 വിസിലടിച്ചാൽ മതി. ഞാനിപ്പോൾ ഇവിടെ 6 വിസിലടിക്കുമ്പോൾ നല്ല രീതിയിൽ കണ്ടോ ഈ ഒരു രീതിയിലാണ് കേട്ടോ അത് വെന്ത് കിട്ടുന്നത്.
അപ്പം നിങ്ങളുടെ പയറിന് 6 വിസിൽ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമല്ലോ. തുറന്ന് നോക്കുമ്പോൾ ഓൾറെഡി ഇതിനകത്ത് എന്തായാലും വെള്ളം കാണും. അന്നേരം ആ വെള്ളത്തിൽ വെച്ചിട്ട് കുക്കർ അടച്ചിട്ട് ഒരു വിസിലും കൂടെ വെച്ചാൽ മതി. അപ്പോൾ മൊത്തം 7 വിസിൽ അങ്ങനെ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ആ 7 വിസിൽ ഉറപ്പായിട്ടും പയർ വേവും. കാരണം നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ആക്കിയതിന് ശേഷമാണല്ലോ ഇത് തുറക്കുന്നത്, കണ്ടോ. അപ്പം നമുക്കിനിയിപ്പോൾ അത് തോരനാക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക്, ലേശം വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പയർ നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്തിട്ടുള്ള പയറാണ്. നമ്മൾ തോരൻ ചെയ്യുന്ന സമയത്ത് ഈ പയർ ആ എണ്ണയിലൊന്ന് ഒരിച്ചിരി നേരം ഒന്ന് വഴറ്റിയെടുക്കുവാണെങ്കിൽ ആ നമ്മുടെ ആ ഒരു തോരന് നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതേ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് നമുക്ക് ഇനിയിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് മൊത്തം ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. കാരണം കറക്റ്റാണ് ആ ഒരു തേങ്ങയുടെ പരുവ് നമ്മൾ എടുത്തിട്ടുള്ള പയറിനുള്ള കറക്റ്റ് അളവ് തന്നെയാണ്. അപ്പോൾ അതേ നമുക്ക് ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ അരപ്പൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. കഴിഞ്ഞു. നമ്മുടെ തോരൻ അന്നേരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുപയർ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിലും അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ എല്ലാവരും ലൈക്ക് ബട്ടണിലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓരോ വീഡിയോ കാണുന്നതിനനുസരിച്ചും ഓരോ ലൈക്കും കയറി കയറി വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പം ഉറപ്പായിട്ടും എല്ലാവർക്കും ഈ ഒരു ചെറുപയർ തോരൻ ഇഷ്ടപ്പെടും. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.